പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിൻ്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അന്ന് അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഉപാസനത്തിലൂടെ വിദേശത്തിന് എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നന്ദി പറയും പരിശുദ്ധമാതാവ് ശപമാല സകലാസനോടും പ്രാർത്ഥനത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗപരമക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിന്ദിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാസ അടുത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിലെ കൃപാസ് അതിനകത്തും പുറത്ത് നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെയും കണ്ണു ധ്യാനത്തിൻ്റെയും ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്ന നിങ്ങളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ അന്ന് നിറയട്ടെ മാംസ പേസുകളിൽ കർത്താവിൻ്റെ അന്ന് നിറയട്ടെ എല്ലാ രോഗികളും കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ ലോഡ് ജീസസ് ക്രൈസ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗേഴ്സ് ബ്ലഡ് ലോഡ് എൻ ഫ്യൂസ്പീരി കാഥലിക് ചേർച്ച് വിത്ത് പവർ ഓഫ് ജീസസ് ക്രൈസ് വിത്ത് ഐ ബ്ലസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശ് അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ സന്ധ്യബന്ധങ്ങളിൽ ഭർത്താവിന്റെ നിറയട്ടെ കർത്താവെ മാംസപേശികളിലെ കർത്താവിന്റെ നിറയട്ടെ എല്ലാ രോഗികളും പീഡിതരും കിടപ്പ് രോഗികളും മനസ്സിടിഞ്ഞു പോയാലും ഹൃദയം തകർന്നു പോയവരുമേൽ കർത്താവിൻ്റെ തടയ കർത്താവിൻ്റെ രക്തം ഒഴുകട്ടെ കർത്താവ് നീ കുഞ്ഞുങ്ങളെയെ മക്കളെ ആശ്രദിക്കണമേ പരീക്ഷ കുഞ്ഞുങ്ങളെ പ്രത്യേകത നീ ഏറ്റെടുക്കണം കർത്താവി പഠിച്ചിട്ട് മനസ്സിലാകാത്ത കുഞ്ഞുങ്ങളുണ്ട് ടീച്ചേ മനസ്സിൽ പതിഞ്ഞ നിൽക്കാൻ പറ്റാത്ത മനുഷ്യനുണ്ട് കർത്താവ് അവരെല്ലാം ആശ്രദിക്കുന്ന കർത്താവ് മനസ്സിൽ പതിഞ്ഞു നിൽക്കാത്ത കുഞ്ഞുങ്ങളാണ് പഠിച്ചിട്ട് മനസ്സിലാകാത്ത കുഞ്ഞുങ്ങൾ നിൻ്റെ തിരുമുറിവാർന്നും പരിധി കര അനുഗ്രഹത്തിൻ്റെ വലിയ അഭിഷേകക്കാരൻ കർത്താവ് അങ്ങനെ മക്കളുടെ ശിരസിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കും ദൈവത്തിൻ്റെ കരുണ കർത്താവ് നിൻ്റെ ഓരോ ഭവനത്തിലേക്ക് നീ കയറി ചെല്ലണമെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവ് ഇന്നലെ വഴക്കിട്ട് ഇറങ്ങിയവർ സങ്കടപ്പെട്ട് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവർ എല്ലാവരുടെയും കൂടെ കർത്താവിൻ്റെ ചൈതന്യം ഉണ്ടാകട്ടെ കർത്താവ് പരസ്പരം വഴക്കെട്ടവർക്ക് പരസ്പരം നല്ല മാനസാന്തം നൽകി അവരെ ഐക്യപ്പെടുത്തണമേ ഹൃദയത്തിൻ്റെ സ്നേഹത്താൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ദൈവസ്നേഹത്തിൽ അവർ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ കർത്താവ് നിങ്ങളുടെ ജോലി വീട് വിവാഹം താമസം യാത്ര സംരംഭങ്ങൾ സംസാരങ്ങൾ ഉദ്യോഗങ്ങൾ അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും കര്ത്താവ് ആശീര്വദിക്കട്ടെ കര്ത്താവിനിഷേദിലേക്ക് ആവശ്യിക്കട്ടെ കര്ത്താവിനുഷത്തിനേക്ക് ആവശ്യപ്പെട്ടെ ഇന്ന് ആശുപത്രി പോകുന്നവർ ഇന്ന് ടെസ്റ്റിന് പോകുന്നവർ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് എൻ്റെ റിസൾട്ട് എടുക്കാൻ പോകുന്നവർ ഇന്ന് പരീക്ഷയുടെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇന്ന് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ കർത്താവ് ആർക്കും സങ്കടമില്ലാതെ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാവർക്കും സന്ത് സ്വസ്ഥതയും സമാധാനം കിട്ടി അവർക്ക് മേൽഗതി കിട്ടിയതായിട്ട് കർത്താവേ അവർ അങ്ങയുടെ നാമത്തെ സന്തോഷിക്കാൻ ഇടയാക്കണമേ കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഇടയാക്കണമേ എൻ്റെ കർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് ഈശോ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ നമ്മളെ പ്രാർത്ഥിക്കുന്നവരെ റെഡിമെയ്ഡ് ഇൻസൻറ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ടു ഈറ്റ് എന്നും പറഞ്ഞ് നമ്മളുടെ ഈ ഫാസ്റ്റ് ഫുഡ് പോലെ ദൈവ ദുരസനി എന്ന് അനുഗ്രഹം ചില സമയത്ത് പ്രതീക്ഷിക്കരുത് എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ ഉത്തരങ്ങളിലുള്ള മൗനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ചില പ്രാർത്ഥനകളുടെ ഇടയിൽ ഈശോ ഒരു മൗനം പാലിക്കണ കാണാം ഈശോക്ക് പണ്ട് മുതലേ ഉള്ളൊരു വിഷയമാണ് അതിൻ്റെ സമയമായില്ലെന്നുണ്ടെങ്കിൽ കർത്താവ് മൗനം പാലിക്കും കാനയിലെ കല്യാണത്തിലും അങ്ങനെ ഈശോ മൗനം പാലിച്ചായിരുന്നേ അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുമ്പോൾ രണ്ടേ മൂന്നില്ലേ യഹനാൻ്റെ സൂചിതം അവർക്ക് വീഞ്ഞില്ലെന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞു എനിക്കും നിനക്കും എന്ത് എൻ്റെ സമയം ഇനി സമാഗതമായില്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് മൗനമാണ് നെഗറ്റീവാണത് ആ അമ്മയുടെ ആപ്ലിക്കേഷൻ നെഗറ്റീവ് അടിച്ചതിന് ശേഷം അത് മൗനമാണ് പിന്നെ ഈ മൗനത്തിൻ്റെ ഗ്യാപ്പാണ് അമ്മയുടെ സ്പേസ് ആയിട്ട് എടുക്കുന്നത് മൗനത്തിൻ്റെ ഗ്യാപ്പില്ലേ ഈശോയുടെ മൗനത്തിൻ്റെ ഗ്യാപ്പ് അത് നെഗറ്റീവ് സൈലൻസാണ് അതിൻ്റെ ഗ്യാപ്പ് അമ്മ അമ്മയുടെ സ്പേസ് ആയിട്ട് എടുക്കും അതുകൊണ്ടാണ് ആ സ്പേസിൽ എന്ത് കോൺവെർസേഷനും നടക്കണമെന്ന് ബൈബിൾ പറയത്തില്ല പക്ഷെ നമ്മൾ കാണുന്നത് പിന്നീട് ആൾക്കാർ കലോക്കാരെല്ലാം ഈ വീഞ്ഞ് ഭരണകളിൽ വെള്ളം നിറക്കാൻ ഈശോ പറയുന്നതാണ് അത് നമ്മൾ യോജിക്കേണ്ടിയിട്ടില്ല എനിക്ക് നിനക്ക് എന്ത് എന്തതിൻ്റെ സമയം സവാദവും ആയിട്ടില്ലെന്ന് പറഞ്ഞ് ആയിട്ടില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നടക്കത്തില്ലെന്ന് ഗ്യ അവരത് മാർജിനിട്ട് സംസാരിക്കുകയല്ലേ അപ്പം പിന്നെ മൗനമാണുള്ളത് ഈ മൗനത്തിൻ്റെ ഇടയിലെ സ്പേസ് അമ്മയുടെ സ്പേസാണ് അമ്മ ഇടപെടുന്ന സ്പേസാണ് അമ്മയും അതിനോടും മൗനുമായിട്ട് തന്നെ ഇരിക്കും ഇടപെട്ടിട്ടുള്ളത് ഒരു സൈലൻ്റ് മീഡിയേഷൻ മാറിയതൊരു സാധ്യമാണ് അമ്മയുടെ മൈൻഡ് റീഡ് ചെയ്തിട്ടാണ് ഈശോ ഇനി ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭരണികൾ വെള്ളം നിറക്കാൻ പറയേണ്ടത് അപ്പം ഈശോയുടെ സൈലൻസുണ്ട് മാതാവിൻ്റെ ഉണ്ട് ഇത് നെഗറ്റീവ് സൈലൻസും ഉണ്ട് പോസിറ്റീവ് സൈലൻസും ഉണ്ട് ഇതെല്ലാം പോസിറ്റീവ് സൈലൻസാണ് ആ ഒരു രോഗിയുണ്ടല്ലോ ആരാണ് എന്നാൽ എന്നാൽ അവൻ ഒരു വാക്ക് പോലും അവൻ ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല ആ മൗനം ഈ സംഭവം ആരാടുന്നവ കാനാരി പിശാശം ബാധിച്ചത് മകനും മകൾക്ക് പിശാശം ബാധിച്ചതെന്ന് പറഞ്ഞു അടുത്ത് വരും പക്ഷെ ഈശോ അതിനെ ഒരു വാക്കും പറയുന്നില്ല ആ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പക്ഷെ ഒരു സൈലൻസാ ഇത് ഓഫ് ജീസസ് ഭയങ്കര അതിന് ഒരു അർത്ഥങ്ങളൊക്കെ ഉണ്ട് ചില അർത്ഥങ്ങളുണ്ട് എന്താ എന്താണ് അർത്ഥം പറയണത് ഇത് നിനക്കുള്ളതല്ലെന്നാണ് പറയണത് ഇത് ഈ അനുഗ്രഹം നീ പ്രാപിക്കണമെങ്കിലേ കുറച്ച് സ്പിരിച്വൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടി വരും എന്താ കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്കിതിൻ്റെ ക്ലെയിം ഇല്ലെന്ന് പറയും ഇപ്പം നീ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മൗനമാനം പാലിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം നോ ക്ലെയിം എന്നാണ് ക്ലെയിം പ്ലീസ് അതിൻ്റെ കാരണം എന്താണ് മക്കളുടെ അപ്പമാണെന്ന് മക്കളുടെ അപ്പമാണ് അതാണ് ക്ലെയിം നിനക്ക് നിങ്ങൾക്കുള്ളതല്ല എന്നു വെച്ച് കഴിഞ്ഞാൽ മക്കളാരാണ് മക്കൾ വിശ്വാസികളല്ലേ അപ്പോൾ അവൾ വിശ്വാസികളല്ലെന്നല്ലേ പറഞ്ഞത് കർത്താവിന് അവളിലെ വിശ്വാസിനെ പുറത്താക്കാൻ ആവശ്യമായ ഒരു വിശ്വാസത്തിൻ്റെ അത്തരം അവൾക്ക് അനുഗ്രഹം വാങ്ങൽ ശേഷിയില്ല ഇത്രയാവ് വളർന്നിട്ടില്ല ചുമ്മാ കാശ്വലായിട്ട് ആരും ഒക്കെ പറഞ്ഞ് രക്ത ആരോ സുഖപ്പെട്ട് കാനായി വെള്ളം കുഞ്ഞാക്കിയതൊക്കെ കേട്ടപ്പോഴും പാവപ്പെട്ടവളിപ്പോഴത്തെ വന്നതാണ് പക്ഷേ ആസ്തി കൊടുക്കാനുള്ള ആസ്തി ഇല്ല നിങ്ങളുടെ കൈവശം എത്ര അപ്പം ഉണ്ടെന്നൊക്കെ ഈശ്വര ചോദിക്കണില്ലേ ഇപ്പം കൈവശമുള്ളത് പ്രധാനപ്പെട്ടതാണ് അപ്പം ഇല്ലെങ്കിലും വിശ്വാസം വേണ്ടേ ഇതിന് പറ്റിയ വിശ്വാസമുണ്ട് തക്ക വിശ്വാസം ഒന്നും ബൈബിളുണ്ട് തക്ക വിശ്വാസം സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം എഴുന്നേറ്റ് മദ്യാൻ പറയുന്നുണ്ട് അപ്പൊ അധ്യായം എട്ടാമത്തെ വാക്യം ഒമ്പതാമത്തെ വാക്യാണ് കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ആ കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ഒരുവൻസ്രൈൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ജന്മനാ ആ ജന്മനാ ജന്മന മുടന്തായിരുന്നവന് ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല നടക്കാൻ പ്രസംഗിക്കുന്നത് പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു അവൻ കേട്ടു പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അതാണ് സംഭവം സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം വിശ്വാസം അല്ല പറയുന്നത് തക്ക വിശ്വാസം അവൻ പൗലോസ് പൗലോസ് ഉച്ചത്തിൽ ഉച്ചത്തിൽ പറഞ്ഞു പറഞ്ഞു എഴുന്നേറ്റ് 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 കാലുറപ്പിച്ചു കാലുറപ്പിച്ചു നിൽക്കുക നിൽക്കുക ചാടി ചാടി നടന്നു നടന്നു സംഭവം വിഷയം ഈ ക്ക് സംഭവിച്ചിരിക്കുന്നത് അവള് കർത്താവിന്റെ പിന്നെ വരുന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ ആ ഒരു വിഷയത്തിന് തക്ക വിശ്വാസം അവടെ കിട്ടില്ല ആ വിശ്വാസം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവ് അവളെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്താണ് പറയണത് മക്കളുടെ അപ്പം എടുത്ത് പട്ടികൾ കൊടുത്ത് വിഹിതമല്ല യഹൂദമായിട്ട് അന്നത്തെ കാഴ്ചപ്പാട് ഈശോ പറയണത് അല്ല ഈശോ കാഴ്ചപ്പാടല്ല പക്ഷെ പക്ഷേ അതിനെ റെസ്പോണ്ട് ചെയ്യണത് ഭയങ്കരമാണ് കർത്താവ് അത് ശരിയാണെന്ന് അവൾ തെറ്റാ അത് ശരിയാണ് എന്നാലേ അവൾ പറയുന്ന ഒരു ചെക്ക് വെക്കുന്നുണ്ട് എന്താണ് പട്ടികളും നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ പറയുന്നത് ഇച്ച യുവർ ഫെയ്ത്ത് യുസ് ഗ്രേറ്റ് അപ്പാണ് തക്ക വിശ്വാസം ഉണ്ടായത് എളിമയുടെ വിശ്വാസം ഏറ്റു പറയണം ദൈവത്തെ അപ്പൊ അതുകൊണ്ടാണ് പല കാര്യങ്ങളും മൗനം വരണ കാര്യം അതാണ് കർത്താവ് മൗനം അഴിക്കുന്നതിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ് മൗനം അവളോട് ആദ്യം മൗനമായിട്ട് അപ്പൊ മൗനമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ചില പ്രാർത്ഥനകൾക്കും കർത്താവും മൗനുമായിക്കാട്ടിട്ട് മാസങ്ങളായി കാണും അതിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ വിശ്വാസം തക്ക വിശ്വാസം ഇല്ലാത്തതു തക്ക തക്കവിശ്വാസമാണെങ്കിൽ അതിൻ്റെ അത് നല്ല നമുക്ക് നല്ല മുതൽ മുടക്കം ഉണ്ടാകും മീൻഫുള്ളായിട്ടൊക്കെ കർത്താവിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും സുവിശേഷമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കേണ്ടി വരും ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായി മാറേണ്ടി വരും അതായത് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണ ചോദ്യമുണ്ട് ബൈബിളിൽ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക അയച്ചവനിൽ തന്നെ വിശ്വസിക്കണം വിശ്വാസത്തിൽ തന്നെ തക്ക വിശ്വാസം ഉണ്ടാകണം യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ തക്ക വിശ്വാസം എന്തെങ്കിലും ജീവിതത്തിൻ്റെ ഒരു വിധി വൈവിധ്യങ്ങൾ വരുമ്പോൾ എന്നാ ഇത്ര കിടക്കുന്ന ചട്ടിങ്കിലൊന്നും പറഞ്ഞുകൊണ്ട് പോകരുത് ഭർത്താവ് തന്നെയാന്ന് അവർ പ്രകോപിപ്പിക്കാൻ നായ്ക്കളിൻ്റെ അപ്പുവിടുത്ത് പട്ടികൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്നാൽ നിങ്ങൾ പോയി വെട്ടിപ്പുഴക്കു പറഞ്ഞാൽ അവർ വേണേൽ പോകും അവർക്ക് വേണേൽ പോകാം പ്രകോപിച്ച് പോകാം അവർക്ക് തക്ക വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പോകും അങ്ങനെയുള്ള കളയാൻ വേണ്ടി തന്നെ ചിലപ്പം മൗനം പാലിക്കണകർത്താവും എപ്പോഴും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അപ്പം നമ്മളുടെ നമ്മളുടെ സെല നമ്മളുടെ നില നിലപാട് കറക്റ്റ് ചെയ്യണം അതായത് ഞാനൊരു ആവശ്യത്തിൻ്റെ പേരിൽ വന്നതല്ല ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് വന്നതാണ് നമ്മൾക്ക് പലപ്പോഴും വരുന്നത് നമ്മുടെ അക്കൗണ്ടിലാണ് നമ്മൾ ദൈവത്തെ സമീപിക്കണത് നമ്മുടെ ഒരു ആവശ്യത്തിൻ്റെ പേരിൽ പരീക്ഷ ജയിക്കാൻ വേണ്ടി എന്നല്ല ആ പ്രാധാന്യം പരീക്ഷയ്ക്കും വിഷയത്തിനുമല്ല അങ്ങേ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് അങ്ങേ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ ഈ വിഷയം അങ്ങേ സമർപ്പിക്കുന്നു അപ്പോൾ ഒരു ചെറിയ പരഡൈൻ ഷിഫ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ യൂട്ടേൺ എടുക്കേണ്ടി വരും അത് വെച്ചാൽ വിഷയത്തിനല്ല പ്രാധാന്യം മറിച്ച് ദൈവത്തിനായിരിക്കണം പ്രാധാന്യം അങ്ങനെ ജീത് നിങ്ങളുടെ പ്രാർത്ഥന റീമോൾഡ് ചെയ്യണം റീസ്ട്രക്ചർ ചെയ്യണം അപ്പോൾ കർത്താവ് സംസാരിക്കാൻ തുടങ്ങാം നിങ്ങളോടും കർത്താവ് സംസാരിക്കാൻ തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ആധ്യാത്മമായിട്ട് വളരട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക